നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നന്ദിനിയുടെ കുത്തിത്തിരിപ്പ് കാരണം വിശ്വം വീട് വിട്ടിറങ്ങിപ്പോയി. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ മാഷും വിക്രവും കഴിക്കാൻ വന്നു കഴിയുമ്പോ കമല പറയാണ്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട് താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുക. പക്ഷെ കമല വിട്ടുകൊടുത്തില്ല. കമല പറഞ്ഞു, നീ ഒറ്റയൊരുത്തി കാരണം വിശ്വം വീട് വിട്ടിറങ്ങിപ്പോയത്. കമല പറഞ്ഞു, കമല ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, അമ്മ എന്ത് വർത്താനമാ പറയണേ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലോ. അതിന് ഇവിടെ വിക്രമും വിശ്വേട്ടനും ഒക്കെ ഈ കുടുംബത്തിന് വേണ്ടി എന്തേലും കൊടുക്കുന്നുണ്ടോ? വിനയേട്ടൻ മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ, ഞാൻ അതൊക്കെ പറഞ്ഞല്ലേ ഉള്ളൂ. അപ്പോഴേക്കും മാഷും കൂടി ചാടി എഴുന്നേറ്റ് ഇങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, കൂടുതൽ ഞാൻ കണക്കൊന്നും പറയണ്ട നന്ദിനി, ഇവിടെ ആരൊക്കെ എന്തൊക്കെ തരുന്നുണ്ടെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ മറ്റുള്ളവർ തരുന്നുണ്ടോ ഇല്ലയോ എന്ന് അത് നീ അറിയാൻ പോണ്ട, അതിന് നിന്നെ ആരും ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ നിന്റെ ഭർത്താവ് അവൻ ഈ കുടുംബത്തിലേക്ക് ചെയ്യുന്ന എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നക്കാപ്പിച്ച് തന്നിട്ട് അതും വിളിച്ചു പറഞ്ഞു നടന്നാണ്ടല്ലോ. അയ്യോ അച്ഛാ, അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ സ്വഭാവം വന്ന കാലം മുതലേ ഞാൻ കാണുന്നല്ലേ. പക്ഷെ ഇന്ന് വരെ നിന്നെ ഞാൻ അങ്ങനെ ഒന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വന്നു കയറിയ മരുമകളാണല്ലോ, നീ കൂടുതൽ പറയുന്നുണ്ടല്ലോ. നിന്റെ വീട്ടിൽ നിന്ന് ഇവിടെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ഇവിടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നിന്റെ കെട്ടിയോ കൊണ്ടൊന്നും നക്കാപ്പിച്ചുകൊണ്ടൊന്നും അല്ല. ഞാൻ ദേഹമാണെങ്കിൽ പണി ചെയ്തിട്ടാ ഇന്നും ഈ കുടുംബം നല്ല രീതിയിൽ പുലർന്നു പോന്നേ. അതിനിടയ്ക്കിലേക്ക് നീ പറയാനായിട്ട് വരണ്ട, നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല. പിന്നെ ശ്രീജനെയൊക്കെ കുറ്റപ്പെടുത്തി പറയാൻ നിനക്കെന്താ അർഹതയുള്ളേ? ഏഹ് രാവിലെ തൊട്ട് പകലെന്തോളം പണിയെടുക്കുന്നുണ്ട് ശ്രീജ ഈ വീട്ടിൽ കിടന്ന്, നീ അത് കാണുന്നല്ലേ. ഒരു കാരണവശാലും ആ പാവത്തിനെ മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു, സഹിച്ചില്ല. ആ സമയത്ത് വിക്രമാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുക. വിക്രത്തിന് എന്ത് പറയാൻ പറ്റും, മാലയിട്ടിരിക്കുക കൂടെ ആണല്ലോ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, കമലെ ഇത് നീ ആദ്യം പറയാൻ മേലായിരുന്നോ? എന്ത് ചെയ്യാനാ മാഷേ, എനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് സഹിച്ചു പോലുമില്ല. അപ്പോഴേക്കും വിനായകൻ ഓടി അങ്ങോട്ട് വന്നു. വിനായകനോട് മാഷ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഭാര്യയെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്തം ഭർത്താവിന്റെയാണ്. അത് നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ അറിയാലോ വീടിന് പുറത്തായിരിക്കും. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഹോ അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെ പുറത്തിറക്കാനായിട്ടാ അച്ഛന് താല്പര്യം കൂടുതലല്ലേ, അതായിരുന്നല്ലോ നന്ദിനിയുടെ ആവശ്യം. അപ്പോഴേക്കും കമല പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദിനി, നിനക്ക് എങ്ങനെയല്ലേ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പോണം, അതിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെയാണെങ്കിലല്ലേ ഈ മുടി മുറി അടച്ചിട്ടുള്ള തീറ്റയൊക്കെ നിൽക്കുള്ളൂ. പിന്നെ നീ പറഞ്ഞ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇന്ന് തന്നെ നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിച്ചു. ഒരു നിമിഷം നന്ദിനി പേടിച്ച് നിൽക്കുവാണ്. അപ്പോഴേക്കും മാഷിനോട് പറഞ്ഞു, ഇവള് ചിക്കൻ ബിരിയാണി മേടിച്ച് മുറിയിൽ കൊണ്ടുവച്ച് ഒളിച്ച് കഴിക്കുമായിരുന്നു, അത് വേദയെ കാണിച്ചു തന്നെ. ഏ ചിക്കൻ ബിരിയാണോ? വിക്രം വരെ ഞെട്ടിപ്പോയി. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുക എന്നിട്ടാണ് എന്നിട്ടുള്ള അങ്ങനത്തെ അവള് ആണ് ഈ കടന്ന് ചെലച്ചോണ്ടിരിക്കണേ. മാഷ് പറഞ്ഞു, ഇതേ നന്ദിനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നേരെ ചൊവ്വ ഈ വീട്ടിൽ നിൽക്കാന്നെങ്കിൽ നിന്നാ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ തലയിടാൻ പോണ്ട, അറിയാലോ. പിന്നെ നീ അവർക്ക് ചെലവിന് കൊടുക്കുന്നുള്ള ചിന്ത നിന്റെ മനസ്സിൽ വേണ്ട. നീ നിന്റെ കെട്ടിയോനും നീ തരുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി നീയൊക്കെ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. നിന്റെയൊക്കെ ചെലവ് അതിനേക്കാളും കൂടുതലാ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇനി ഇങ്ങനെ എങ്ങനെ കുറച്ചോണ്ട് വന്നാണ്ടല്ലോ ചെവിക്കാരണം പൊട്ടി ഞാൻ തരും. കമലയോട് ചോദിച്ചു, അല്ല നീ ഇവിടെ ഇല്ലായിരുന്നോ ആ സമയത്ത്? അല്ല മാഷ, അത് ഞാൻ പിന്നെ അപ്പൊ തന്നെ എനിക്ക് മറുപടി കൊടുക്കണ്ടായിരുന്നോ കമലെ? എന്തിനാ മിണ്ടാതിരിക്കുന്നേ? ഇവിടെ ആരും ആരുടെ അടിമയൊന്നുമല്ല, അതാദ്യം മനസ്സിൽ കരുതണം. പിന്നെ ഇത്രയെങ്കിലും വല്ല കാലത്തും ഇച്ചിരി കൊടുത്തിട്ട് അതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് വന്നുണ്ടല്ലോ. കഴിക്കാൻ വന്ന വിക്രം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോവാ. മാഷും കഴിച്ചില്ല. നന്ദിനിക്കാണെങ്കിൽ സമാധാനമായി. ഈ സമയത്ത് വിനായകൻ നന്ദിനിയെ നോക്കി രൂക്ഷമായിട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. അല്ലെങ്കിലും അവനൊരു പെൺകോന്തനാണല്ലോ. നന്ദിനി എന്തേലും തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെ പിന്നെ അവനൊന്നും മിണ്ടത്തില്ല. അവനിങ്ങനെ എന്തെങ്കിലും കാണിച്ചോണ്ട് ചുമ്മാ നന്ദിനിയുടെ പിന്നാലെ നടക്കത്തുള്ളൂ. അതേ സമയത്ത് വിക്രത്തിന് ഭയങ്കര വിഷമമായിപ്പോയി. വിക്രം കാരണം വിശ്വത്തിനെ വിക്രത്തിന് അത്ര കാര്യമാണ്. അതുകൊണ്ടാണ് വിക്രത്തിന് ഇത്ര സങ്കടമുള്ളത്. പാവം വിശ്വേട്ടൻ ഇപ്പൊ ഒരു ജോലിയില്ല, ഉള്ള ജോലിയാണെ പോവുകയും ചെയ്തു. പൈസയില്ല, പക്ഷേങ്കിൽ ഒരു നിസാര കാര്യത്തിന്റെ പേരിലാണ് ഇത്ര നന്ദിനി പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷെ ഇതൊക്കെ ഇത്രയും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയൊക്കെ വിക്രത്തിന് മനസ്സിലുണ്ട്. വിശ്വേട്ടൻ എവിടെ പോയതായിരിക്കും, ഇതുവരെയായിട്ടും വന്നിട്ടില്ല, രാത്രിയായി കഴിഞ്ഞിട്ടും വന്നില്ല. മാഷിനും ഒക്കെ ഭയങ്കര വിഷമമായിപ്പോയി. മാഷ് കമലയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഓരോ രീതിയിൽ നന്നായിക്കൊണ്ട് വരുന്ന സമയത്ത് ഒരു രീതിയിൽ നിന്ന് മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ കമലെ. എനിക്ക് ഇതുവരെയായിട്ടും വിഷം വരാത്തതിന് സങ്കടമുണ്ട്. കാരണം അവൻ ഇന്ന് വരെ ഇങ്ങനെയൊന്നും ഇറങ്ങി പോയിട്ടില്ല മാഷെ. മാഷിനറിയാലോ അവന്റെ മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. അതുപോലത്തെ വാക്കുകളൊക്കെയാ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് വിശ്വത്തെ കുറ്റം പറയാൻ പറ്റില്ല. നേരത്തെ അവന് ജോലിക്കൊന്നും പോവില്ലായിരുന്നു. പക്ഷെ ഈ ഇടത്തെ ജോലി പോയത് അത് അവന്റെ കുറ്റം കൊണ്ടല്ലോ. അവൻ നല്ല രീതിയിൽ ആ കുറച്ച് നാളുകളെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിലും ആ പൈസ മുഴുവൻ വീട്ടിലേൽപ്പിക്കുകയും വീട്ടിൽ കണക്ക് ബോധിപ്പിക്കുകയൊക്കെ ചെയ്താ. ഈ പറയുന്ന കുരുട്ടുബുദ്ധിയും കുന്നായ്മ സ്വഭാവമുള്ളതല്ല വിശ്വത്തിന്, ഈ വിനായകനെ പോലെ. അത് മാഷിനും കമലയ്ക്കൊക്കെ നന്നായിട്ടറിയാം വിക്രം വിശ്വം അങ്ങനെയല്ലെന്നുള്ള കാര്യം. പക്ഷെ വിനായകൻ അങ്ങനെയല്ല. സ്വന്തം കാര്യം സിന്താബ, സ്വന്തം കാര്യം നോക്കി നിൽക്കും. ചക്കിക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞാലേ അതുപോലെയാണ് ഭാര്യേനെയാണ് കിട്ടുകയും ചെയ്തിരിക്കുന്നത്. മാഷ് പറഞ്ഞു അവൻ കുറച്ച് കഴിയുമ്പം തിരിച്ചു വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ശ്രീജയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വിശ്വേട്ടൻ ഇതുവരായിട്ട് തിരികെ വന്നിട്ടുമില്ല. പക്ഷെ വിശ്വേട്ടൻ കാരണമല്ല ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ടി വരുന്നേ. ഏഹ് എന്ന് ഈ വീട്ടിലേക്ക് വന്നു കയറിയോ അന്ന് തൊട്ട് തുടങ്ങിയതാ. പക്ഷെ നന്ദിനി വന്നതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ രൂക്ഷമായിരിക്കുന്നേ. നന്ദിനി ഓരോന്നോരോന്നിങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ മനസ്സിന്റെ വേദന എന്താന്തോ അതൊന്നും നന്ദിനി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. വേദ വന്ന് ശ്രീജനെ ആശ്വസിപ്പിച്ചു. ശ്രീജടുത്തി വിഷമിക്കണ്ട, നന്ദിനി അടുത്തൊരു സ്വഭാവം അറിയാലോ, അവരിങ്ങനെയാ, അത് കാര്യാക്കണ്ടെന്നേ.
ശ്രീജ പറഞ്ഞു, വേദ നിനക്കത് പറയാം, പക്ഷെ എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്ക്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ ഏതൊരു ഭാര്യയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ? ഭർത്താവ് എത്ര വലിയ കൊള്ളാത്തവനാണെങ്കിലും ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ തിന്നുന്ന ആഹാരത്തിന് പോലും കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ സഹിക്കാൻ പറ്റുന്നത്? അല്ല, വിശ്വേട്ടനെ കുറ്റം പറഞ്ഞാൽ മതി, വിശ്വേട്ടന്റെ പിടിപ്പുകേട് കൊണ്ടാ. എന്തേലും ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ളതിന് കുറച്ച് പൈസയെങ്കിലും അച്ഛനും കൊണ്ടേ കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്നിപ്പം നന്ദിനിയുടെ മുന്നിൽ എനിക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വരുമായിരുന്നോ വേദ? വേദ പറഞ്ഞു, വിഷമിക്കാതിരിക്കും ശ്രീജേട്ടത്തി, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാം. എന്താ വേദ ഞാൻ ചെയ്യണ്ടേ? അറിയാലോ, എൻ്റെ മോളെ പോലും എൻ്റെ വീട്ടുകാരാ നോക്കുന്നേ. കാരണം എനിക്കൊരു ബാധ്യയാവില്ല. അല്ലെങ്കിൽ ഇപ്പൊ വിശ്വേട്ടൻ ജോലിക്കൊന്നും പോവാത്തോണ്ട് ഈ കുടുംബത്തിനകത്ത് ബാധ്യയാവില്ലെന്ന് കരുതിയിട്ട്. പക്ഷെ അത്രയൊക്കെ ചെയ്തിട്ട് പോലും ഇപ്പൊ കണ്ടില്ലേ, വിശ്വേട്ടൻ ആ ജോലി പോയി കഴിഞ്ഞാൽ വേറൊരു ജോലി ഏതെങ്കിലും നോക്കാൻ മേലായിരുന്നോ? വിക്രം പറഞ്ഞല്ലേ ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന്. പക്ഷെ വിശ്വേട്ടൻ അതിനും പോകാനായിട്ട് കൂട്ടാക്കില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞത് അക്കൗണ്ട് സെക്ഷൻ ആയതുകൊണ്ടല്ലേ. എന്ത് അക്കൗണ്ട് സെക്ഷൻ? വിശ്വേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. പിന്നെ വിശ്വേട്ടൻ എന്തിനാ എല്ലാവരുടെ മുന്നിൽ തല കുനിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നാട്ടുകാരുടെ മുന്നിലോ ആരുടെ മുന്നിൽ തല കുനിച്ചിരിക്കേണ്ട കാര്യമില്ല. വേദ ഒരു വിധത്തിലാണ് ശ്രീജയെ സമാധാനിപ്പിക്കുന്നത്. കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം വരുന്നത്. വിശ്വം ആകെപ്പാടെ നന്നായി ടയേർഡായിട്ടാണ് വരുന്നത്. കാരണം എവിടെയോ പോയി അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് വരുന്നതാണ്. ഈ സമയത്ത് എല്ലാവരും ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു വിശ്വത്തിന്റെ വരവിനായിട്ട്. വിശ്വം വന്നു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നന്ദിനിക്കൊരു സമാധാനം ഏത്. എങ്ങാനും എങ്ങോട്ടെങ്കിലും പോയി എന്തേലും സംഭവിച്ചായിരുന്നെ തന്റെ തലേ കുറ്റം മൊത്തം ആവുമെന്നറിയാം. പോരാത്തതിന് വിനായകൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, നീ ഒറ്റ ഒരുത്തി കാരണം ഈ പ്രശ്നങ്ങളെല്ലാം, നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോന്നൊക്കെ. അങ്ങനെ വിശ്വം മുറിയിലേക്ക് കയറിയപ്പോഴത്തേനും വിനായകനും ശ്രീജ വിനായകനും നന്ദിനിയും കൂടെ അവരുടെ മുറിക്ക് പുറത്തായിട്ട് വന്ന് നിൽക്കുവാണ്. ഇനിയിപ്പം വിശ്വേട്ടൻ എവിടെ പോയത് എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ പുറത്തിങ്ങനെ അവിടുത്തെ ആ സംസാരം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയത്ത് വിശ്വം മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജയാണ് കരഞ്ഞൊരു പരുവായിട്ടുണ്ടായിരുന്നു. ശ്രീജയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വിശ്വം വന്നു കഴിഞ്ഞപ്പോ ശ്രീജ ചോദിച്ചു, അല്ല വിശ്വേട്ടൻ ഇത് എവിടെയായിരുന്നു ചോദിക്കുകയാണ്. ഞാൻ എവിടെ പോവാൻ, പുറത്ത്. ഉം വിശ്വേട്ടൻ അങ്ങനെ ആവാലോ, പുറത്ത് പോയിരിക്കാലോ. പക്ഷെ എനിക്ക് അങ്ങനെ പോവാനായിട്ടൊരു ഇടവില്ലല്ലോ. എനിക്കിവിടെ തന്നെ നിന്നല്ലേ പറ്റുള്ളൂ. മറ്റുള്ളവർ പറയുന്ന അത് കേട്ട് ഞാൻ ഇവിടെ നിന്നോണം. എനിക്ക് പയ്യെ ഇനി ഇവിടെ നിൽക്കാനായിട്ട് ഞാൻ നാണം കെട്ട് എന്നെ തല കുനിഞ്ഞു പോവാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ കാലങ്ങളായി ഇത് ഈ വേദന അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുന്നോർത്തിരിക്കുമായിരുന്നു. ഇടക്കാലം കൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നു, അതും പോയി. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ദേ ശ്രീജ, ജോലി കിട്ടാത്തോണ്ടല്ലേ ജോലി വിശ്വേട്ടൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന പോലെ ഒരു ജോലി കിട്ടാത്തോണ്ടല്ലേ. അല്ല വിശ്വേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വിശ്വേട്ടന് മനസ്സിനാണെങ്കിൽ ജോലി വേണമെന്ന് എന്താ നിർബന്ധം? എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ നോക്കുകയല്ലേ ചെയ്യണ്ടേ? വിശ്വേട്ടൻ അത് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏത് ജോലി ചെയ്താണെങ്കിലും കുടുംബം പോറ്റാൻ കഴിയുന്നവനായിരിക്കണം ആണ്. അല്ലാത്തവനൊന്നും ആണെന്ന് വിളിക്കാൻ പറ്റില്ല. വിശ്വേട്ടനെ എനിക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശ്രീജ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. ആ അടക്കി പിടിച്ച നന്ദിനിയുടെ ആ മുഖം ശ്രീജയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പക്ഷെ അപ്പത്തേനും വിഷം പടക്കം പൊട്ടുന്ന പോലെ ഒറ്റ അടിയായിരുന്നു ശ്രീജയുടെ കർണക്കുറ്റിക്കിട്ട്. ശ്രീജ കവിളത്ത് കൈവച്ചു. പക്ഷെ ഇത് പുറത്ത് കണ്ടോണ്ടിരുന്നേ വിനായകനും നന്ദിനിയും വരെ ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. എന്താടി നീ പറഞ്ഞേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇന്നത്തോടെ തീർന്നൊക്കെ പറഞ്ഞ് വിശ്വം ദേഷ്യപ്പെടുവാണ്. എനിക്ക് സൗകര്യം ഇല്ലായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വം വായി വന്നെല്ലാം പറഞ്ഞു. ശ്രീജയ്ക്ക് ഭയങ്കര വിഷമായി. ശ്രീജ അവിടെ ഇരുന്ന് ആ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ടൊന്ന് പൊട്ടിക്കരയാണ്. സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. വിശ്വ അങ്ങനെ തല്ലുന്ന ഒരാളൊന്നുമല്ല, അങ്ങനത്തെ സ്വഭാവമുള്ളവനുമല്ല. പക്ഷേങ്കിൽ പകലാ നന്ദിനിയുടെ വായിന്ന് കേട്ട ആ കാര്യങ്ങളൊക്കെ ഏഹ് നിസ്സാര കാര്യമാണ്. ഒരു ചെറിയ കപ്പയുടെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദിനിക്ക് സമാധാനമായി. കാരണം നന്ദിനിയാണല്ലോ ഇതെല്ലാം ഒപ്പിച്ചു വെച്ച. അവളുടെ കർണക്കുറ്റി നോക്കിയായിരുന്നു രണ്ടെണ്ണം കൊടുക്കേണ്ടിയിരുന്നേ. അങ്ങനെ വിനായകൻ നന്ദിനിയെ വിളിച്ചോണ്ടും കൂടെ പോയി. എടി, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പാവ ശ്രീജാടത്തി. പിന്നെ അതിന് ശ്രീജാടത്തെ വിശ്വേട്ടൻ തല്ലിയാൽ ഞാൻ എന്ത് ചെയ്യാനാ? ആ നിനക്കൊന്നും അറിയത്തില്ലല്ലോ. ദേ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കെട്ടരുത് നീ, അറിയാലോ. ഓ അവര് തമ്മിൽ വഴക്കുണ്ടാക്കിയതിനിപ്പം ഞാൻ എന്തേലും പഠിച്ചോ? ഞാനുള്ള കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. സത്യം പറയുമ്പോ അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ ആർക്കും പണ്ട് തൊട്ട് ഇഷ്ടമില്ലല്ലോ. അതൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി കുറെ കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തി. ഇങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജ പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് പാവം അടുക്കള കയറണമല്ലോ, എല്ലാ ജോലികളും ശ്രീജ ചെയ്യും. കമലം കൂടും കൂടെ. ഇപ്പൊ വേദ കോടതിയിലേക്ക് പോകാൻ തുടങ്ങിയതുകൊണ്ട് വേദയ്ക്ക് അതിന് സമയം കിട്ടുന്നില്ല. എന്നാലും വേദയെ കൊണ്ട് പറ്റുന്ന വിധം തന്നെ വേദയെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ തലേദിവസം അടിയും പിടിയൊക്കെ കഴിഞ്ഞാണ്. പക്ഷെ ശ്രീജ ആ ഭാവമൊന്നും കാണിച്ചില്ല. ശ്രീജ എഴുന്നേറ്റ് വന്ന് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വം എഴുന്നേറ്റ് വരുന്നേ. വിശ്വം വന്നിട്ട് ശ്രീജയോട് പറഞ്ഞു, അതെ നീ വീട്ടിൽ പോകാൻ റെഡി ആയിക്കോളാൻ പറയണം. അപ്പോഴേക്കും കമലെ അവരൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഏ വീട്ടിൽ പോകാനോ? അതെ, എവിടുന്നേലും കടയും വിലയും മേടിച്ചാണെങ്കിലും ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ട് ആയിക്കോളാം, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോളാൻ പറയണം. അത് കേട്ടപ്പോൾ ശ്രീജയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, വിശ്വേട്ടൻ എന്താ ഈ പറയണേന്ന് ചോദിക്കണം. അതെ, ആവശ്യത്തിന് വാങ്ങി വളർത്തി ആവശ്യം കഴിയുമ്പോൾ ഭാര്യയെ വിറ്റ് കളയുന്ന എന്നാ തൊഴുത്തിലെ എന്നാ നാൽക്കാലിയാണോ ഭാര്യ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ചോദിച്ചു, എന്താ പറഞ്ഞേ? അല്ല, ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പം വിറ്റ് കളയാൻ തൊഴുത്തിലെ നാൽക്കാലിയാണോന്ന്. വിശ്വത്തിനൊന്നും മിണ്ടാൻ പറ്റിയില്ല. വല്ലാത്തൊരവസ്ഥയെ വിശ്വം നിൽക്കണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? ഏ ഒരു പൊടിക്ക് താഴാനൊക്കെ പറയണ. വേദയുടെ സകല നിയന്ത്രണം വിട്ടു. വേദ അങ്ങ് ചെന്നു ഒരക്ഷരം മിണ്ടിയ കാരണക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്ന് പറയണം. അടുത്ത് നിൽക്കുന്ന കമല നിൽക്കുന്നുണ്ട്, പിന്നെ വിനായകനൊക്കെ നിൽക്കുന്നുണ്ട്. വിനായകൻ പോലും ഞെട്ടിപ്പോയി. നിങ്ങൾ ഒറ്റയൊരുത്തി കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. പിന്നെ ഇവിടെ ആരും വലിയ പതിവ്രത ചമയൊന്നും വേണ്ട. പിന്നെ ഉണ്ടല്ലോ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുക ഈ വിനായകൻ ഇവിടെ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയാം. പിന്നെ പല കാര്യങ്ങളും ഉണ്ട് മനസ്സിൽ. കാരണം വേദയുടെ മനസ്സിലും ഉണ്ട് ആ അച്ഛൻ്റെ ബാഗിനകത്ത് ആ മയക്കുമരുന്ന് വെച്ച് വിനായകനാണെന്ന് സംശയമുണ്ട്. അപ്പൊ അതും വേദയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുമല്ലേ. നിങ്ങളുടെ ഭർത്താവ് പൈസ ഉണ്ടാക്കുന്ന നാലിലൊന്ന് പോലും കുടുംബത്തിൽ ചെലവാക്കുന്നില്ല, ഒരു ശതമാനം എങ്കിലും ചെലവാക്കുന്നുണ്ടോ? പിന്നെ അതൊക്കെ നിങ്ങൾക്ക് ശ്രീജേടത്തിയോട് പറയാനുള്ള എന്ത് യോഗ്യതയുള്ളേ?
അതുകൊണ്ട് ഇനി മേലാൽ ഇങ്ങനെയുള്ള വാർത്ത ഇങ്ങനെയുള്ള എന്തേലും കാര്യം പറഞ്ഞാണ്ടല്ലോ എന്റെ കൈയായിരിക്കും നിങ്ങളുടെ കർണത്ത് ആദ്യം പാടി വീഴിക്കാൻ പോകുന്നത്. കൂടുതലും മിണ്ടായിരിക്കാൻ നല്ലത്. അപ്പോഴേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോയി നന്ദിനി. കാരണം നന്ദിനിക്ക് പേടിയുണ്ട് വേദ വേദ ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യും. പിന്നീട് വിശ്വത്തോട് പറഞ്ഞു, വിശ്വേട്ടാ, ശ്രീചേട്ടത്തെ കൊണ്ട് വീട്ടിലാക്കുമല്ല ചെയ്യണ്ടേ, വിശ്വേട്ടനൊരു ജോലി അന്വേഷിക്കണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, വേദ എൻ്റെ അവസ്ഥ അറിയാലോ. അതെ, അവസ്ഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ജോലിയുടെ കാര്യം ജോലി തന്നെ അന്വേഷിക്കണം. ഞാൻ നോക്കട്ടെ, ഞാൻ ശ്രമിക്കാം. ഇനി വിശ്വേട്ടൻ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ദേ കുടുംബത്തില് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തല്ലും വഴക്കും ആയിട്ടുണ്ടെങ്കിൽ. അതേസമയം ശ്രീജ വല്ലാതെ നിൽക്കുക. ശ്രീജനെ സമാധാനിപ്പിച്ചു. ദേ വിശ്വേട്ടന്റെ ടെൻഷൻ കൊണ്ട് പറഞ്ഞു പോയതല്ലേ, സമാധാനമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ ആശ്വസിപ്പിക്കണം. കമല പോലും ഞെട്ടിപ്പോയി. കാരണം നന്ദിനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല വേദയുടെ ആ പ്രകടനമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അവളുടെ കർണക്കൂറ്റി നോക്കി നാളെയും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു. കാരണം അത്രയ്ക്ക് അഹങ്കാരമാണ് നന്ദിനിക്ക്. കുറച്ച് പൈസ ഉള്ളതിന്റെ ആ പൈസ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് ഇപ്പൊ ഏകദേശം ഏറെക്കുറെ അറിയാം. എന്ത് ജോലി പറഞ്ഞാലും സ്വന്തം അച്ഛനെ ആണെങ്കിലും അമ്മയെ ആണെങ്കിലും കൊന്നിട്ടാണെങ്കിലും ശരി പൈസ ഉണ്ടാക്കാൻ നടക്കുന്നവനാണ് ഈ വിനായകന്. അപ്പൊ അങ്ങനെയാന്ന് വേദയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.